മലയാള സിനിമയിൽ ഒരു സമയത്ത് ഏറെ തിളങ്ങുന്ന നടിയായിരുന്നു usha. നായികയായും സഹനടിയായും വില്ലത്തിയായും നിരവധി വേഷങ്ങൾ ചെയ്ത usha ഇപ്പോഴും അഭിനയ രംഗത്ത് വളരെ സജീവമാണ്. ഇപ്പോഴിതാ തന്റെ പഴയകാല അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് usha നൽകിയ ഒരു അഭിമുഖമാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. usha ആ അഭിമുഖത്തിൽ മമ്മൂട്ടിയെക്കുറിച്ച് മനസ്സ് തുറക്കുന്നുണ്ട്. തന്റെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ mamootty ശ്രമിച്ചുവെന്ന വ്യാപകമായി പുറത്തുവന്ന ആരോപണങ്ങളോടാണ് usha പ്രതികരിക്കുകയായിരുന്നു. അവരുടെ വാക്കുകൾ ഇങ്ങനെ: എന്റെ അവസരങ്ങൾ ഇല്ലാതാക്കാൻ mammookka ശ്രമിച്ചുവെന്ന ഒരു സംഭവം ഞാനും കേട്ടു. പല സ്ഥലങ്ങളിൽ നിന്നും വായിച്ചിട്ടാണ് ഞാനും ഇതറിഞ്ഞത്. മമ്മൂക്കയുടെ ഈഗോ കാരണം അവസരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്നാണ് കണ്ടത്. അതെന്താണ് അങ്ങനെ എഴുതിയതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനും ഇങ്ങനെ കേൾക്കുകയും അറിയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ mammookka ഇടപെട്ട് ചില സിനിമകളിൽ നിന്ന് നമ്മൾ ഒഴിവാക്കിയെന്ന് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമൊക്കെ തോന്നി. ഞാനത് അന്ന് അമ്മയുടെ പ്രസിഡന്റായ ഇന്നസെന്റ് ചേട്ടനോട് പറഞ്ഞിരുന്നു. അമ്മയുടെ ജനറൽ ബോഡി നടക്കുമ്പോൾ തന്നെയാണ് ഞാൻ ഇത് പറഞ്ഞത്. അന്നവിടെ മമ്മൂക്കയുമുണ്ട്. ഇങ്ങനൊരു സംഭവമുണ്ടെന്ന് ആളുകൾ പറയുന്നുണ്ടെന്നാണ് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ ചോദിക്കാമെന്ന് അദ്ദേഹം എന്നോട് പറയുകയും ചെയ്തു. അവിടെ അന്ന് മമ്മൂക്കയുമുണ്ട്. പക്ഷെ ചോദിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് അതിൽ സങ്കടമില്ല, എനിക്കതിൽ സങ്കടവുമില്ല പരാതിയുമില്ല എന്ന് മമ്മൂക്കയോട് പറയണമെന്ന് മാത്രം ഇന്നസെന്റ് ചേട്ടനോട് പറഞ്ഞു. അദ്ദേഹവും ഞാനും വിശ്വസിക്കുന്ന പടച്ചവനുണ്ടല്ലോ, എല്ലാം അവരാണ് തീരുമാനിക്കുന്നതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് വിതച്ചത് എനിക്ക് കിട്ടും, ഇല്ലാത്തത് ഇല്ല. ഞാനും എന്തായാലും അങ്ങനെ കേട്ടിട്ടുണ്ട്. അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ അത് ആൾക്കാർ എങ്ങനെ അറിഞ്ഞു എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. kottayamkunjachanന്റെ സമയത്താണ് അതിന്റെ ഡയറക്ടർ സുരേഷ് ഏട്ടനും ഞാനും വിവാഹിതരാകാൻ തീരുമാനിക്കുന്നത്. ആ സമയത്ത് എന്റെ അച്ഛനും സുരേഷ് ഏട്ടന്റെ അച്ഛനും മമ്മൂക്കയുടെ അടുത്ത് പരാതി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം സുരേഷ് ഏട്ടനെ ഉപദേശിച്ചിരുന്നു. പക്ഷെ ഞങ്ങൾ വിവാഹിതരായിരുന്നു. ഇനി പുള്ളി പറഞ്ഞത് കേൾക്കാത്തതിന്റെ സങ്കടം ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നോടൊന്നും പുള്ളി പറഞ്ഞിട്ടില്ല. അതും ഇതും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് പോലും അറിയില്ലെന്ന് usha പറയുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഉഷയെക്കുറിച്ചും ഉഷയുടെ വിവാഹത്തെക്കുറിച്ചും ഒക്കെ ആയിട്ട് ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. അത് ഈ വീഡിയോയ്ക്ക് ശേഷമായിരിക്കും. അടുത്ത വീഡിയോ ഉഷയെക്കുറിച്ചുള്ള, ഉഷയുടെ പ്രണയത്തെക്കുറിച്ചുള്ള, ഉഷയുടെ വിവാഹത്തെക്കുറിച്ചുള്ള ഒക്കെ ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ ആ വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.